ഇന്ന് രാത്രി തീരുമാനിക്കണം. ലോകത്തിനകത്ത് എത്ര ആറ്റമായുധമുണ്ട്? 18,000 ആറ്റമായുധങ്ങൾ. 240 ടൈം, 240 പ്രാവശ്യം ഭൂമിയെ പൊട്ടിക്കുവാനുള്ള ആറ്റമായുധങ്ങൾ ലോകത്തിനകത്ത്. ഞാൻ ഏതെങ്കിലും തെളിവ് കാണിച്ചില്ലെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ ജോസഫ് പാസ്റ്ററും ബിജു പാസ്റ്ററും പിടിക്കരുത്. മോനെ, ഇത് കാണിച്ചാട്ട് ലൈവ് ഹൈഡ്രജൻ ബോംബടക്കം 18,000 ആറ്റമിക് വെപ്പൺസ് ലോകത്തിനകത്ത് 18,000 ആറ്റമായുധങ്ങൾ. ദാണ്ട് ഇന്ത്യക്കുമുണ്ട് ഹൈഡ്രജൻ ബോംബ്. കാര്യം കൂടെ പറഞ്ഞുതരാം, എല്ലാവരും കേൾക്കണം. എന്താ ഇതിന്റെ പ്രത്യേകത എന്നറിയാമോ? ഇന്ന് അമേരിക്കയുടെ 3000, റഷ്യയുടെ ഏറ്റവും കൂടുതൽ ആറ്റമായുധം 3500, ബ്രിട്ടന്റെ 800 ഉണ്ട്, ഫ്രാൻസിന്റെ 1000-നടുത്തുണ്ട്. ഇസ്രയേൽ ഒരു കുഞ്ഞ്, അവൻ പറയുന്നത് 600 ഉള്ള 1500 കാണും. പക്ഷേ അവന്റെ കള്ളന്മാര് 1500 കാണും. ഇന്ത്യൻ പ്രധാനമന്ത്രി കണക്ക് കൊടുത്തേക്കുന്നത് എത്രയാണെന്നറിയാമോ? ഞങ്ങളുടെ 400 ഉള്ള ഇന്ത്യക്കാരാ 800 വെച്ചിട്ടാണ് 400 പറയുന്നത്. മനസ്സിലാകുന്നവർക്കായി. പാകിസ്ഥാനും പറയുന്നു ഇത് പൊട്ടിയാൽ എന്താ ആറ്റമായുധത്തിന്റെ പ്രത്യേകത? ഇന്നൊരു കാര്യം കൂടെ കേൾക്കണം. ഇനി മിഗും വേണ്ട, മിറാഷും വേണ്ട, ഇവിടെ പ്ലെയിനും വേണ്ട. നിങ്ങളുടെ വീട്ടിനകത്ത് കേബിൾ TV വഴി ഇറങ്ങുന്ന സാറ്റലൈറ്റുകളുണ്ട്. ഇൻസാറ്റ് 1 2 3 4. അതുപോലെ ഇന്ന് സാറ്റലൈറ്റിനകത്ത് ആറ്റമായുധം ആദ്യം വെച്ചത് കൊറിയാക്കാരനാണ്. അതേ ആ കൊറിയാക്കാരൻ കിങ് ജോങ് ഒരിക്കൽ അമേരിക്കയോട് പറഞ്ഞ് ട്രംപിനോട് മര്യാദയ്ക്ക് ഇന്നില്ല ഞാൻ റിമോട്ട് അടിക്കുമെന്ന്. അപ്പൊ ട്രംപ് അഭിമുഖം, നിന്റെ കൈ ഒരു റിമോട്ടേ ഉള്ളൂ, എൻ്റെ രണ്ടെണ്ണം ഇരിപ്പുണ്ടെന്ന് മര്യാദയ്ക്ക് ഇരിക്കുക. മനസ്സിലാക്കുന്നവർക്കായി സ്വോത്രം. ഇതെല്ലാം മനസ്സിലാക്കണം. ഇനി ഒറ്റയിടത്തുനിന്നും വിമാനം വേണ്ട, കാട്ടാക്കട ഒരെണ്ണം വേണമെങ്കിൽ GPS വഴി ഉപഗ്രഹത്തിനകത്തൂടെ ആറ്റമിടാനുള്ള സംവിധാനം, പൊട്ടാനുള്ള സംവിധാനം ഇവിടെ മലയാളം റിമോട്ടുകാരനകത്ത്. ഹല്ലേലൂയ. ഏറ്റവും നീണ്ട കുഞ്ഞുങ്ങൾ റിമോട്ട് ഓടിക്കുന്നവരെ പൊട്ടിക്കാനുള്ള സംവിധാനം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഒരു വാക്യം കേൾക്കണം. എന്താ ഹൈഡ്രജൻ ബോംബ്? ഇതിന്റെയൊക്കെ പ്രത്യേകത വലുതാ. 2000 ആയുധം പൊട്ടിയാൽ, അതിലൂടെ വായിച്ചാട്ട് രണ്ട് വാക്യം കൂടെ ഇടവേളയിലേക്ക് പോകാം. ആറ്റമായുധം പൊട്ടിയാൽ മനുഷ്യന്റെ അവസ്ഥ എന്താവും? അമ്മ ഇത് നോട്ട് ചെയ്യ്, ഇതെല്ലാം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാ. വായിക്കാൻ സക്രിയ പ്രവചനം 14:12. അന്നാളിൽ യെരൂശലേം ആ യുദ്ധം തേർഡ് വേൾഡ് വാർ ഇവിടെ വരാം.
യെരൂശലേമിനോട് യുദ്ധം ചെയ്ത
യെരൂശലേമിനോട് യുദ്ധം ചെയ്ത സകല ജാതികളിൽ ശിക്ഷ.
സകല ജാതികളെയും യഹോവ ശിക്ഷിപ്പാനുള്ള ശിക്ഷാവിധിയാവിലെ അവർ നിവർന്നു നിൽക്കുമ്പോൾ തന്നെ അവരുടെ മാംസം ചീഞ്ഞഴുകിപ്പോകും.
അടുത്തത് അവർ നിവർന്നു നിൽക്കുമ്പോൾ അതാ മാമ, മനുഷ്യൻ മരിക്കത്തില്ല. വരാൻ പോകുന്ന വൈറ്റ് ഫോസ്ഫറസ് ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. അന്തിമ യുദ്ധത്തെ അവ ഇത് കുടയാൻ പോവുക. പലയിടത്തും ഞാൻ പ്രസംഗിച്ചു. അതിന്റെ പേര് നെർവൽ ഇൻഫെക്ഷൻ. അവർ നിവർന്ന് നിൽക്കുമ്പോൾ കുനിഞ്ഞു പോകും. മനുഷ്യൻ മരിക്കാത്തൊരു കാലം. ഇതാ ഇസ്രായേലിന്റെ കയ്യിലിരിക്കുന്ന വൈറ്റ് ഫോസ്ഫറസ്. ഇത് അന്തിമ യുദ്ധത്തിൽ കുടയും. അതുകൊണ്ട് സൗദി അറേബ്യ അടക്കം തുർക്കി അടക്കം 57 ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇസ്രായേലിനോട് പറഞ്ഞു യുദ്ധം നിർത്താൻ. അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എത്തനിക് ബോംബുണ്ട്, കോവിഡ് വൈറസിന്റെ ബാക്കി ഞങ്ങളുടെ ഈ ചുവന്ന ഫോസ്ഫറസ്, വൈറ്റ് ഫോസ്ഫറസ് ഉണ്ട്. അത് അന്തോണീസ് കുട്ടരാസ് പറഞ്ഞു, അയ്യോ അത് കുടയരുത്, അത് കുടഞ്ഞാൽ അമ്മാമ്മ ലോകം തീരും, മനുഷ്യൻ മരിക്കത്തില്ല. അവരിങ്ങനെ കുനിഞ്ഞു നടക്കും, നെർവസ് ഇൻഫെക്ഷൻ. ഇന്ന് രാത്രി ഇന്ന് നിങ്ങൾ ചോദിക്കും, പാസ്റ്ററേ എന്തുകൊണ്ട് അത് കുടയാതെ? അത് കുടയുന്നതിന് വിട്ട് ഒരു കൂട്ടം ഇവിടുന്ന് പാനുണ്ട് മക്കളെ. അവരുടെ പേരാ യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുക, എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വരും. സംഭവങ്ങൾ മുഴുവൻ കാന്തന്റെ വരവ്. അടുത്തത് ആറ്റം പൊട്ടിയാൽ വായിക്കാം മോനെ, അടുത്തത് വായിക്കാം.
അവരുടെ കണ്ണ് തടത്തിൽ തന്നെ ചീഞ്ഞഴുകിപ്പോകും.
ഹിരോഷിമ നാഗസാക്കി പൊട്ടിയത് ഹൈഡ്രജൻ അല്ല, ലിറ്റിൽ ബോയ് ബോക്സ് കാർ പ്ലൂട്ടോണിയ. അവിടെ വെള്ളത്തിൽ ചാടിയ കുഞ്ഞുങ്ങളെ കണ്ണുപോയി, ഇന്നും കാണാനില്ല. കണ്ടില്ലേ കാസർഗോഡ്? ഞാൻ ഈ അടുത്ത ദിവസം കാസർഗോഡായിരുന്നു, കാഞ്ഞങ്ങാട്, പെരിയ, ബന്തടുക്ക, ഉപ്പള, നീലേശ്വരം, അങ്ങനെ വല്ല സ്ഥലവും കേട്ടിട്ടുണ്ടോ? എവിടെ കേൾക്കാനാ? സ്വോത്രം.
പാലോട് പ്രൈമൂറും ഇടിഞ്ഞാറും ഇതുവരെ കേട്ടിട്ടില്ല. പെരിങ്ങമല സ്വോത്രം. അതിൻ്റെ കാര്യം എവിടെയെങ്കിലുമൊക്കെ പോകണം. എന്താ അവിടെ ചെല്ലുമ്പോൾ 13 വർഷം മുമ്പ് അവിടെ എൻഡോസൾഫാൻ അടിച്ച എല്ലാവരും കേട്ടാട്ടെ. അവിടെ കശുമാവ് പോയി, കശുമാവെല്ലാം വെട്ടി മാസയോഗത്തിന് കഞ്ഞി വെച്ച് സ്വോത്രം. അവിടെ കശുമാവില്ല. പക്ഷേ ഇന്നും എൻഡോസൾഫാൻ അടിച്ച കുഞ്ഞുങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ കൊണ്ടിട്ടിരിക്കുക. കൈ ഇവിടെ, കണ്ണിവിടെ, കവിളിവിടെ. ഇന്ന് രാത്രി ആറാമടയിലെ സകല അച്ചായന്മാർ മാനസാന്തരപ്പെട്ടോണം. അടിച്ചത് ബോംബല്ല, എൻഡോസൾഫാനാ. 13 വർഷത്തിന് മുമ്പ് പറങ്കിമാവിന്റെ മേളിൽ കുടഞ്ഞത് ഇന്നും കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ അവസ്ഥ. കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ ആറ്റം പൊട്ടിയാൽ അടുത്തത് നാവെന്തോ ആകും. വായിച്ചിട്ട് മോനെ.
അവരുടെ നാവ് വായിൽ തന്നെ ചീഞ്ഞഴുകിപ്പോകും.
അതിന്റെ പേരാ ടങ് ഇൻഫെക്ഷൻ. മനസ്സിലാകുന്നവർക്ക് ആറാമടയിലെ ചേച്ചിമാർ ലജ്ജാവതി നിന്റെ കള്ളക്കടക്കണ്ണി പാടാൻ പിന്നെ നാവ് കിട്ടത്തില്ല. ഇന്ന് രാത്രി നീ മാനസാന്തരപ്പെട്ടോണം. സ്വോത്രം പറഞ്ഞു തരാം. ഈ തമിഴ്നാട് മാർത്താണ്ഡത്തിന്റെ അകത്ത് പോകുന്ന 3 സ്ഥലമുണ്ട്. ഒന്ന് കറുങ്കൽ, 2 പിന്നെ മൺഡേ മാർക്കറ്റ്. അവിടെ രാത്രി ഞാൻ പ്രസംഗിക്കാൻ പോകും. മാങ്ങ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുക. ചില ദിവസം രാത്രിയിൽ ഒറ്റ ദിവസം ഉണ്ട് കുഞ്ഞുങ്ങൾ കൊണ്ടുവരും. തിരിച്ചു വരുമ്പോൾ കട്ടൻ ചായ അടിക്കാൻ നിർത്തുമ്പോൾ ഒരു തമിഴൻ നിന്ന് മാങ്ങയുടെ മേളിൽ സ്പ്രേ അടിക്കുന്നു. സ്വോത്രം. ഞാൻ ചോദിച്ചു, അപ്പം പറയുന്നത് പഠിക്കാനാണ്, നല്ല കാര്യം. അതാ കാട്ടാക്കടയും വെള്ളറടയും ആറാമടയും വരുന്നത് കോട്ടുകോണം അൽഫോൻസ. മനസ്സിലാകുന്നവർക്കായി സ്വോത്രം. തലേന്ന് സ്പ്രേ അടിക്കുന്നത് ആ അമ്മാമ്മ കോട്ടുകോണം അൽഫോൻസ അടിക്കുന്നത് വീഡിയോയ്ക്കകത്ത് ഞാൻ പിടിച്ചുകൊണ്ട് വരാം. തലേന്ന് സ്പ്രേ അടിച്ച മാങ്ങ പിറ്റേന്ന് പഴുക്കുമെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ നിന്റെ നാക്ക് പഴുക്ക്, മരുന്ന് കിട്ടാത്തൊരു കാലം വരും. ഇന്ന് രാത്രി വരാനിരിക്കുന്ന ആറ്റം യുദ്ധത്തിനകത്ത് നിൽക്കണോ? യേശുവിന്റെ വരവിൽ പോണോ? ഇന്ന് രാത്രി എത്ര പേർക്ക് കരമുയർത്ത്? നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. ആറാമട സെന്റർ ഇനി അല്പകാലം കഴിഞ്ഞ് വരുവാനുള്ളവൻ വരാറായി. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. അതുകൊണ്ട് ഇനി 2025 കടഭാരവും സുനാമിയും ടുനാമിയും പോക്സോയും കോക്സോയും ഡോക്സായും ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നീ നിന്ന് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇന്ന് രാത്രി നെഞ്ചത്ത് കൈവച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം. എന്നാൽ ഇന്ന് രാത്രി രക്ഷിക്കപ്പെട്ട നമുക്ക് അത് ദൈവശക്തിയാകുന്നു. തീർന്നില്ല, ഒരു വാക്യം കൂടെ കഴിഞ്ഞ് 3 വാക്യം.